ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളടാ അപ്പോൾ ഒന്ന് വന്നേക്കണത് കുറാഞ്ചേരിയിൽ നമ്മുടെ ഒരു വർക്ക് സൈറ്റ് ഉണ്ടായിരുന്നു. പ്ലംബിങ്ങും വയറിങ്ങൊക്കെ കഴിഞ്ഞതാണ്. അപ്പോൾ അവിടെ ഓണർ നമ്മുടെ ചങ്കാണ്, ദീപു സാറ് എന്ന് പറയും. അപ്പോൾ ആളുടെ വീട്ടിൽ ഓട് വിരിച്ചിട്ടുണ്ട് മേൽഭാഗത്ത്. അപ്പോൾ അത് പറന്നു പോയി എന്നാ പറഞ്ഞത്. ഇളകി വീണു മൊത്തം. ഒരു നാലഞ്ച് എണ്ണ ഇളകി വീണുണ്ട്. ഇതാണ് ആ സ്പോട്ട് കേട്ടോ വീണിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് വെച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ആള് വിളിച്ചാണ് ഞങ്ങളെ. ഞങ്ങൾ മൂന്ന് പേരുണ്ട്. അപ്പോൾ ഇത് വെച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നേക്കാണ് ഞങ്ങൾ. നമ്മൾ വർക്ക് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ഇതിൻ്റെ വീഡിയോസൊക്കെ നമ്മുടെ അക്കൗണ്ടിലേക്ക് എടുക്കുന്നുണ്ട്. കാണാത്തവർക്ക് പോയിട്ട് വേണമെങ്കിൽ കാണാം. ഇവിടെ ഓടുകളൊക്കെ കംപ്ലീറ്റ് ബാക്കിൽ കുറച്ച് ബാലൻസ് ഉള്ളത് ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെടുത്തിട്ട് നമ്മൾ വരണത് അവർ. ഇതാണ് നമ്മുടെ ഓണർ കേട്ടോ, വീടിൻ്റെ ഓണർ ദീപ് സാറ്. ഇതാണ് നമ്മുടെ മാറ്റാനുള്ള ടോഫിലെ ഓട്. ഏ ഇത് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് തുറന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് നിൽക്കാൻ പറ്റുമോ അല്ലേ? പക്ഷെ ആ സൈഡിൽ വെക്കാൻ പണിയാവില്ലേ? ഇതിൻ്റെ ഉള്ളിലേക്കുള്ള ഒരു ചെറിയൊരു ഡോറൊക്കെ വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഉള്ളിൽ നിന്ന് തുറക്കാൻ പറ്റുമോ എന്നുള്ള സിസ്റ്റം നോക്കിക്കോട്ടെ. എന്താ ഇവിടെ ഓട് വെച്ചിട്ട് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പക്ഷെ ഓട് എടുത്താൽ പണിയാ പോടാ, നിരങ്ങി പോടിക്ക്. ഇതാണ് നമ്മുടെ ഓട് വെക്കാനുള്ളത്. ആകെ ഒരു മൂന്ന് വരിയുള്ളൂ, പക്ഷേ കുറച്ച് പണിയാണ്. എന്തായാലും നമുക്ക് വെക്കുകയാണ് നമ്മൾ. സൈഡിലേക്കുള്ള പീസ്
ഓരോരുത്തർക്ക് ഓരോരുത്തർക്ക്
ഏ ഏ ഇതല്ലേ ശ്രീത്ത, എന്റെ കാലൊന്ന് ജസ്റ്റ് പിടിച്ച് കാല് പിടിച്ചോട്ടോ. ഓക്കെ അല്ലേ സാറേ? ഇനി ഇതിലേക്കുള്ള ഓട് വേണോ? പീസ് വേണം.
പീസോ
പീസ് കട്ട് ചെയ്തോ? ഏ
പീസ് വെച്ചിട്ട് കുഴപ്പമില്ലെന്ന് പറഞ്ഞേ. ഓടായിട്ട് പൂശാൻ പറ്റി ഓടിട്ട്
മറ്റേ പീസ് പീസ് എടുക്ക്. യെസ്, ചിലപ്പോ സെറ്റ് ആക്കാൻ പറ്റുള്ളൂ.
എന്നിട്ട് ഇവിടെ വലിയ ഓട് വെക്കാൻ
സൈഡ് സൈഡ് മാറാം, മാറില്ല. ഒരു വലിയ റോഡ് വരും.
ക്യാമറമാനാവൂലേ?
ഏ
ക്യാമറമാനാവൂലേ?
നല്ല ക്ലിയർ ആട്ടാ മൊബൈല്,
പ്രസാദേട്ടൻ
നല്ല ക്ലിയർ മൊബൈല്.
ഏ
അറുപത്തഞ്ച് റുപ്യ അറുപത്തഞ്ച് റുപ്യാണ്, പത്ത് റുപ്യ ഫോണല്ല.
നല്ല ക്ലിയർ മൊബൈൽ. ഏ
പത്തും അറുപത്തഞ്ചും അത്ര വ്യത്യാസമുണ്ട്.
ഏതാ
ക്ലിയർ മൊബൈൽ.
ഞങ്ങളുടെ പതിനായിരത്തിന്റെ ഫോണാണേ.
ഒരു പീസ് തരുമോ ചേട്ടാ? ചെറിയ പീസ്. നമ്മൾ സെറ്റായിട്ടാ, നമ്മൾ സെറ്റായിന്ന്.
ഏ
ശ്രീജിത്താണല്ലേ ചവട പോയിട്ട് ഓടെടുക്കണേ.
ആ ഓട് പൊളിച്ചിട്ട് ആ ഓട് പൊളിച്ചിട്ടായിരുന്നപ്പോ
അതല്ലേ ചവോട് പഠിച്ച അതൊക്കെ മറ്റേ
അത് സംഭവം ഞാനും തന്നെ വിചാരിച്ച അവിടെ നോക്കുമ്പോ
അവിടെ വിചാരിക്കുമ്പോ അതാ വിചാരിക്കുക.
ആ ഓട് കാല് നോക്കട്ടാ.
അത് ഓക്കെ അല്ലേ? ഏ കാരണം ഇനി അങ്ങോട്ട് തള്ളി പോണ്ട. ചെറിയ പീസ് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ചെറിയ പീസ് ഇരിക്കണേ, ചിലപ്പോ കാറ്റത്ത് വീഴാൻ ചാൻസ് ഉണ്ട്. അപ്പോ സംഭവം സെറ്റിട്ടാ. നമ്മള് കിടന്നിട്ടാണെങ്കിൽ കുറച്ച് എടുത്ത് സാറ് സെറ്റാക്കി കൊടുത്തു, സാറ് ഹാപ്പിയാണ്. ഇനി താഴത്തേക്ക് ഇറങ്ങണം, ഞാനും ഹാപ്പി ആവും. യാ.